Hi everyone, welcome to aifer Education. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് സെപ്റ്റംബർ ടു, അതായത് ഇന്നലെ നടന്ന മാനേജ്മെന്റിന്റെ എക്സാമിന്റെ ഒരു അനാലിസിസ് ആണ് പ്രിപ്പയർ നമ്മൾ ജസ്റ്റ് അനാലിസിസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എക്സാം പോയത്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്തതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് അറിയാം ഏത് എങ്ങനെയായിരുന്നു എക്സാം എന്നുള്ളത്. അതായത് മോഡറേറ്റ് ആയിരുന്നോ, ഈസി ആയിരുന്നോ, ഡിഫിക്കൾട്ട് ആയിരുന്നോ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് കമന്റ് ചെയ്യാം ബോക്സിൽ എങ്ങനെയായിരുന്നു എക്സാം എന്നുള്ളത്. നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇത് കിട്ടുമല്ലോ. അതായത് ഇപ്പം എക്സാം എഴുതി കഴിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എക്സാം എങ്ങനെയായിരുന്നു എന്നുള്ളത്, അല്ലെ? അപ്പം അതൊക്കെ വെച്ചിട്ട് ഒരു അനാലിസിസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം പാറ്റേൺ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ ടോപ്പിക്സ് ഏതൊക്കെയാണ് ചോദിച്ചേ എന്നൊക്കെ ഉള്ളത് ഒരു ബ്രീഫായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പം നമ്മളൊരു അനാലിസിസ് എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പേപ്പർ ടു, അതായത് മാനേജ്മെന്റ് കോഡ് സെവൻറ്റീൻ പേപ്പർ ടുവിന്റെ എക്സാം ഈസി ടു മോഡറേറ്റ് ലെവലായിരുന്നു, അല്ലെ? അതായത് ഈസി ടു മോഡറേറ്റ് ലെവൽ. കൂടുതൽ പേരും ഈസി ആയിരുന്നു എന്ന് പറയുന്നവരുണ്ട്, മോഡറേറ്റ് ലെവലിൽ പറയുന്നവരുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ പറയുവാണെങ്കിൽ ഒരു നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പേപ്പർ ടുവിന്റെ എക്സാം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അല്ലെ? അതായത് ഇപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻസ് അങ്ങനെ എന്താ പറയണേ, കുറേ നേരം ഇരുന്ന് വായിക്കാനോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ പേപ്പർ വൺ ഡിഫിക്കൾട്ട് ഡിഫിക്കൾട്ട് എന്ന് പറയുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമുക്കൊരു എക്സാമിനെ മോഡറേറ്റ് ലെവലാക്കാം. പേപ്പർ ടു ഈസി ആയിരുന്നു. അപ്പൊ അതാണ് നമുക്ക് കിട്ടിയ ഒരു അനാലിസിസ്. I mean നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പേപ്പർ പേപ്പർ ടു അത്യാവശ്യം ഈസി ആയിരുന്നു. അതുപോലെ പേപ്പർ വണ്ണ് ഒരു ഡിഫിക്കൾട്ട്, അതായത് മോഡറേറ്റ് ടു ഡിഫിക്കൾട്ട് എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് പറയാം. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ നേരത്തെ, അതായത് ജൂണിലെ ക്യാൻസൽ ആയ ഒരു എക്സാം ഉണ്ടായിരുന്നല്ലോ, എയ്റ്റീൻ നടന്നൊരു എക്സാം ക്യാൻസൽ ആയിരുന്നു. അപ്പൊ ആ ക്യാൻസൽ ആയ എക്സാം ആണ് സെപ്റ്റംബർ ടു ഇന്നലെ നടന്നത്. അപ്പൊ നമ്മൾ ജൂണിലെ ക്യാൻസലായ എക്സാം അനാലിസിസ് നടത്തിയപ്പോഴും നമ്മൾ പറഞ്ഞായിരുന്നു കുറെ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ? അപ്പൊ ആ പാറ്റേൺ തന്നെയാണോ ഇത് ഫോളോ ചെയ്തേന്നുള്ള കാര്യവും കൂടെ നമുക്ക് ഒന്ന് നോക്കാം. അതുപോലെ ഈ പ്രാവശ്യം ഏത് പാറ്റേൺ ആണ് ചോദിച്ചേന്നുള്ള കാര്യമൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാം. ഓക്കെ, സോ നമ്മൾ ഈ പ്രാവശ്യത്തെ എക്സാമിന്റെ പാറ്റേൺ അനാലിസിസ് നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് ജൂൺ ക്യാൻസലായ എക്സാമിന്റെ അതേ കൈൻഡ് ഓഫ് പാറ്റേൺ ആണ് ഈ പ്രാവശ്യം പോയത്. അതായത് നമുക്കറിയാവുന്നു നേരത്തെ പ്രാവശ്യം അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഈ പ്രാവശ്യവും അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. മാച്ച് the following questions ആയിരുന്നു ഏറ്റവും കൂടുതൽ. അതുപോലെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. അതുപോലെ നമ്മൾ കൂടുതൽ നോക്കുമ്പോൾ പി വൈ ക്യു ക്വസ്റ്റ്യൻസ്, അതായത് നമ്മുടെ previous year questions same ditto repeated ആയിട്ട് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് ജൂണിൽ ക്യാൻസൽ ആയ എക്സാമിൽ നിന്ന് നമ്മൾ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പി വൈ ക്യൂസ് വെച്ചിട്ടല്ലേ, അതൊക്കെ ഡിക്റ്റോ അതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ ഒരെണ്ണമൊക്കെ ഭയങ്കര സിമിലർ ആയിട്ട് പി വൈ ക്യു അതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രീവിയസ് ഇയർ അനാലിസിസ് ചെയ്യും. പക്ഷെ ഈ പ്രാവശ്യത്തെ ഈ ഒരു എക്സാം അനാലിസിസ് ചെയ്തപ്പോൾ, അതായത് ഇന്നലെ നടന്ന സെപ്റ്റംബർ ടൂവിലെ code seventeen management exam analysis ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പി വൈ ക്യൂസ് ഡിക്റ്റോ രണ്ടോ മൂന്നോ, അതായത് അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഡിക്റ്റോ അതുപോലെ തന്നെ പി വൈ ക്യു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതപ്പം പി വൈ ക്യു ചെയ്തൊരു കുട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എന്താ പറയണേ, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ആൻസറിലേക്ക് എത്തുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരെ ഈ പ്രാവശ്യം മാനേജ്മെന്റിൽ ഇന്നലെ നടന്ന എക്സാമിനുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ സീക്വൻസ് ഓർഡർ ക്വസ്റ്റ്യൻസ്. ഇപ്പൊ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ് സീക്വൻസ് ഓർഡർ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അല്ലെ? അതായത് step by steps sequencing questions വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. പിന്നെ നമ്മൾ ഒരു രീതിയിൽ നോക്കുമ്പം, അതായത് ഇപ്പൊ നമ്മൾ പറയാം അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും ഒക്കെ പറയാറുണ്ടല്ലേ, അതൊക്കെ ഇത്തിരി ടൈം കൺസ്യൂമിങ്. അതായത് ഒരു പ്രാവശ്യം വായിച്ചു പിന്നെ നമ്മളത് ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് ഫൈൻഡ് ചെയ്യുന്നു, റീസൺ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പൊ അതിന് ടൈം എടുക്കാറുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ സീക്വൻസ് ഓർഡർ ക്വസ്റ്റ്യൻസ് കുറച്ച് സ്റ്റെപ്പ് ആദ്യം വായിക്കുന്നു, അതിന്റെ ഓപ്ഷൻസ് വരുമ്പോൾ ഏകദേശം സിമിലർ രീതിയിൽ ഓപ്ഷൻസ് ഒക്കെ വരുന്നത്. അപ്പൊ അവിടെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയി എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള റിവ്യൂ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന്റെ അടുത്ത് നിന്ന്. അപ്പം പിന്നെ പേപ്പർ വൺ കുറച്ച് പാടുള്ള രീതി വന്നോണ്ട് പേപ്പർ ടൂവിൽ നമുക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് പോലെ തോന്നി, അതായത് ടൈം എടുത്തു എന്നുള്ള രീതിയിലൊക്കെ സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പേപ്പർ പൊതുവെ പോയത്. പക്ഷെ പൊതുവെ പേപ്പർ ടുവിന്റെ ക്വസ്റ്റ്യൻസ് കുറച്ച് എളുപ്പമുള്ള രീതിയിലായിരുന്നു, ഈസി ടു മോഡറേറ്റ് ആയിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ പറയും പ്രപ്പൗണ്ടർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെ, അതായത് പ്രപ്പൗണ്ടേഴ്സ് നെ കുറിച്ച് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. മാച്ച് the following ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്താ പറയാ, നമ്മൾ കൂടുതൽ നോക്കുമ്പോഴത്തേക്കും മാച്ച് the ഫോളോയിങ്ങിൽ ഫോർമുലാസ് തന്നിട്ട് മാച്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിൽ P Y Q related questions ഒക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു രീതി നോക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് ഇപ്പം എയ്ഫറിൽ നമ്മൾ ഇപ്പം നിങ്ങൾ aifer എയ്ഫറിൽ പഠിച്ചൊരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഏരിയാസ് നമ്മൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നൊക്കെ തന്നെയാണ് അല്ലേ ക്വസ്റ്റ്യൻസ് വന്നത്. ഇപ്പൊ ജൂൺ ക്യാൻസലായ എക്സാംസിന്റെ പി വൈ ക്യൂസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം എന്താ പറയാ സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു എന്നുള്ളതാ. അപ്പൊ ആ സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുക, പി വൈ ക്യു ചെയ്യാതെ പോയ ഒരാൾക്ക് ചെയ്യാ, മീൻ പി വൈ ക്യു ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്കൊരു വലിയ നഷ്ടമാണ്, because same രീതിയിലാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്കൊരു ബോണസ് ആണല്ലേ, എക്സ്ട്രാ മാർക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടായിരുന്നു ഇപ്രാവശ്യത്തെ മാനേജ്മെന്റിന്റെ പേപ്പർ ടുവിന്റെ ക്വസ്റ്റ്യൻ എന്നുള്ളത്. ഡയറക്റ്റ് ആയിരുന്നു. അതുപോലെ ബേസിക് ലെവലിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇപ്പൊ നമ്മൾ സിലബസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഇൻഡെപ്ത് ആയിട്ടൊന്നും ചോദിച്ചിട്ടില്ല പേപ്പർ ടൂവിൽ അല്ലെ, ഇൻഡെപ്ത് ആയിട്ടൊന്നും അധികം ചോദിച്ചിട്ടില്ല. നമ്മൾ സിലബസ് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഏരിയ കവർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്. അപ്പൊ അതാണ് എക്സാം പാറ്റേണിനെ പറ്റി പറയാനുള്ളത്. നമുക്ക് ഈ ഇന്നലത്തെ എക്സാം കഴിഞ്ഞത് ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പൊ ആറു മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് റിവ്യൂ കിട്ടി. അപ്പൊ അതുപോലെ നമ്മൾ അത് വെച്ചിട്ട് ഒരു അനാലിസിസ് പ്രിപ്പയർ ചെയ്താണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് ചോദിച്ചതെന്നുള്ളത്. ഇത് കൂടുതൽ ചോദിച്ചിട്ടുണ്ട്, ബട്ട് നമ്മൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പിന്നെ ചെയ്യും. ബട്ട് ഇതിൽ നമ്മൾ എക്സാം എങ്ങനെയായിരുന്നു, എക്സാം എങ്ങനെയാണെന്നുള്ളതും അതുപോലെ തന്നെ ഏതൊക്കെ കുറച്ച് ടോപ്പിക്സ് ചോദിച്ചു എന്നുള്ളതും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ഇങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ exam pattern. Match the following questions ആയിരുന്നു, അസേർഷൻ റീസൺസ് ഉണ്ടായിരുന്നില്ല, അതുപോലെ സ്റ്റേറ്റ്മെന്റും ഉണ്ടായിരുന്നില്ല, അല്ല സീക്വൻസ് ഓർഡർ ക്വസ്റ്റ്യൻസ് കൂടുതലായിരുന്നു, ബേസിക് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതൽ. അതുപോലെ പി വൈ ക്യു റിപ്പീറ്റഡ് ആയിട്ട് ടു രണ്ട് കൂടുതൽ രണ്ട് മൂന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെയൊക്കെ ആയിരുന്നു ക്വസ്റ്റ്യൻസിന്റെ ലെവല് പാറ്റേൺ വന്നിരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ടോപ്പിക്സ് ആണ് എക്സാമിന് വന്നേ എന്നുള്ളതും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് ഇപ്പൊ നമ്മൾ പറയുവാണെങ്കിൽ നമുക്കറിയാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, പേപ്പർ ടൂവിൽ ഈ ഏരിയാസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ തന്നെയാണ് ഏകദേശം എക്സാമിന് വന്നിട്ടുള്ളതും ഏകദേശം അതൊക്കെ തന്നെ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതായത് ഇപ്പം പറയുവാണെങ്കിൽ കോൺഫ്ലിക്ട് മാനേജ്മെന്റ്, ഇപ്പൊ ഒ ബി ഒക്കെ പഠിക്കുന്ന ഒ ബി നിങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം കോൺഫ്ലിക്ട് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ. കോൺഫ്ലിക്ട് മാനേജ്മെന്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൻസോഫ് മെട്രിക്സ്, അതും സ്ട്രാറ്റജിക് മാനേജ്മെന്റ് റിലേറ്റഡ് ഒരു എന്താ പറയാ അൻസോഫ് മെട്രിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കൺസ്യൂമർ ബൈയിങ് ബിഹേവിയറിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓണ്ടർപ്രണർഷിപ്പ് ഇന്നോവേഷനിൽ നിന്ന് പ്രപ്പൗണ്ടേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ type of intrapreneurs, intrapreneurs, entrepreneurship, ഇതെല്ലാം നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ടെന്നിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് അല്ലേ, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ dividend pay out ratio related problem ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ നമ്മൾ നമുക്കറിയാം ഡിവിഡൻ പേ ഔട്ട് റേഷ്യോ ഇതൊക്കെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് എന്ന് നമ്മൾ പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് അല്ലേ.
ഇപ്പൊ നമ്മൾ നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചാലാണെങ്കിലും ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന യൂട്യൂബ് ലൈവ് സെഷൻസിലൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ഏരിയാസ് തന്നെയാണ് ഇതൊക്കെ. അതുപോലെ P V ratio related problem ചോദിച്ചാൽ, അതായത് മാർജിനൽ കോസ്റ്റിംഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റീസെന്റ് ഒരു ഇത് ജൂണിലെ ക്യാൻസൽ ചെയ്ത എക്സാമിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി വി റേഷ്യോയുടെ ഇമ്പോർട്ടൻസ്, അതുപോലെ മാർജിനൽ കോസ്റ്റിംഗിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ട് അത് റിലേറ്റഡ് പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്, ഞാൻ എപ്പോഴും പറയുന്നതാണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതായത് വളരെ ബേസിക് ലെവലിൽ നിന്നുള്ള ഏരിയ ആണ്, അതുപോലെ തന്നെ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ അതിൽ ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചു എന്ന് പറഞ്ഞാലും അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്, അതിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വന്നത്. അതുപോലെ ഡബ്ല്യു ടി ഒ, ഇപ്പം നമ്മൾ ഇന്റർനാഷണൽ ബിസിനസ് നോക്കുമ്പോൾ ഡബ്ല്യു ടി ഒ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഇപ്പം ഒരു രണ്ട് ഇപ്പം നമ്മൾ December twenty twenty three compare ചെയ്യുമ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം, അതായത് ഇപ്പം എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഇന്റർനാഷണൽ ബിസിനസ്സിലെ ക്വസ്റ്റ്യൻസ് എന്നുള്ളതൊക്കെ അല്ലേ. അവർ ചിലപ്പം കറണ്ട് ബേസ്ഡ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡബ്ല്യു ടി ഒയിൽ നിന്ന് രണ്ട് മുമ്പ് രണ്ട് ടേം മുമ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പിന്നെയും ചോദിക്കാൻ തുടങ്ങി. സോ അപ്പോൾ ആ ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ് അതാണ്. സോ അങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇൻബൗണ്ട് ലോജിസ്റ്റിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ മാർക്കറ്റിംഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് അല്ലേ. ജോമെട്രിക് മീൻ പ്രോബ്ലത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സർവീസ് മാർക്കറ്റിംഗ്, നമ്മൾ മാർക്കറ്റിംഗിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന കുറച്ച് ഏരിയാസ് ഉണ്ടല്ലോ, കൺസ്യൂമിങ് കൺസ്യൂമർ ബൈയിങ് മോഡൽ, അതുപോലെ സർവീസ് മാർക്കറ്റിംഗ്, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Okay, so non parametric parametric test സ്റ്റാറ്റിസ്റ്റിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ VRIO framework, VRIO framework ഒക്കെ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് അണ്ടറിൽ വരുന്ന ഏരിയ ആണ്, അപ്പൊ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിഗ്രഷൻ റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ റിഗ്രഷനെ പറ്റി പറയുമ്പോൾ transportation, operation manager transportation problem related questions ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ fund flow statement related question ഉണ്ട്, അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഹൈപ്പോത്തസിസിന്റെ സ്റ്റെപ്സ് റിലേറ്റഡ്, അതായത് സീക്വൻസിങ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സ്ട്രാറ്റജിക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ നിന്നും ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലെ. അപ്പം മൊത്തത്തിൽ നമ്മൾ ഒരു അനാലിസിസ് ചെയ്തപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് O B H R M എന്ന് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മാർക്കറ്റിംഗ് നമ്മൾ നോക്കുമ്പോൾ അതിൽ നിന്നും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും എന്താ പറയാ, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ആയിട്ടുള്ള, അങ്ങനെ കുറച്ച് ആലോചിക്കാനൊന്നുമില്ല. പിന്നെ നമുക്ക് ആകെപ്പാടെ ആലോചിച്ച് ടൈം കൺസ്യൂം ചെയ്തു എന്ന് തോന്നുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സീക്വൻസിങ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. അതായത് സീക്വൻസിങ് ക്വസ്റ്റ്യൻസ് എന്തുകൊണ്ടാണ് നമുക്ക് ടൈം എടുത്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓപ്ഷൻസ് എല്ലാം സിമിലർ ഓപ്ഷൻസ് ആയിരുന്നു, അതുകൊണ്ടാണ് അതിൽ ടൈം എടുത്തത്. അപ്പം ആ ഏരിയയിലൊക്കെ നമുക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം പെട്ടെന്നുള്ള രീതി നിങ്ങൾ ആ ആ ഒരു ട്രിക്കിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഇനിയിപ്പം ഡിസംബറിൽ എക്സാം വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് അതൊരു അങ്ങനെ ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിക്കാം. അപ്പം ആ ഒരു എങ്ങനെ ടൈം കുറച്ച് ഉപയോഗിച്ച് ആ ഏരിയയിൽ സ്കോർ ചെയ്യാമെന്നും നമുക്ക് നോക്കാം. അപ്പം ഇത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിച്ചത്. ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഓപ്പറേഷൻ മാനേജ്മെന്റ് ട്രാൻസ്പോർട്ടേഷനിലെ ക്വസ്റ്റ്യൻസ് ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം മുമ്പ്, അതായത് ഇപ്പൊ ജൂൺ ജൂൺ ട്വന്റി ട്വന്റി ത്രീയിലൊക്കെ ഒരു ട്രാൻസ്പോർട്ടേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോറി, ഡിസംബർ ട്വന്റി ട്വന്റി ത്രീയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൈൻഡ് ഓഫ് ഒരു related question, transportation related problem ഈ പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വേരിയൻസ്, അതായത് ഇപ്പൊ നമ്മൾ മെറ്റീരിയൽ വേരിയൻസ് അങ്ങനെ നമ്മൾ എഫ് എമ്മിലൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, അക്കൗണ്ടിങ് എഫ് എമ്മിലൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ variance, standard costing and variance ഒക്കെ പഠിക്കുന്നുണ്ട്. അത് റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വാൾട്ടർ മോഡൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻ, ഇപ്പം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വാൾട്ടർ അല്ലെങ്കിൽ Gordon model related problem base ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. പിന്നെ മെക്കൻസി സെവൻ എസ് മോഡൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ capital asset pricing model CAPM, അതായത് റിസ്ക് റിസ്ക് എന്താണ്, പ്രീമിയം റിസ്ക്, ആ ഒരു രീതിയിലൊക്കെ ഇപ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇലാസ്റ്റിസിറ്റി എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ ഓപ്ഷൻസ് എന്നൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഓപ്ഷൻസ് ഒക്കെ എഫ് എമ്മിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ, ഇപ്പൊ ഡെറിവേറ്റീവ്സ് ഒക്കെ പറയുന്ന പോലെ തന്നെ. അതുപോലെ ടു ടൈൽഡ് ടെസ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പോർട്ടേഴ്സ് ഡയമണ്ട് മോഡലിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലെ. അതുപോലെ ഈ പ്രാവശ്യത്തെ കോംപ്രിഹെൻഷൻ പേപ്പർ ടൂവിനെ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കോംപ്രിഹെൻഷൻ ആയിരുന്നു. അതായത് ഇപ്പൊ നമ്മളൊരു അനാലിസിസ് നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ആ കോംപ്രിഹെൻഷൻ വായിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ ചെയ്യാൻ പറ്റുന്ന പോലെ അത്ര എളുപ്പമുള്ള ഒരു ഒരു ഏരിയ ആയിരുന്നല്ലേ ഈ പ്രാവശ്യത്തെ കോംപ്രിഹെൻഷൻ. ഇപ്പൊ പ്രശ്നം കുറെ പേർക്ക് അവിടെ പറ്റിയത് എന്താന്ന് വെച്ചാൽ പേപ്പർ വണ്ണിൽ കുറച്ച് ടൈം കൺസ്യൂം, പേപ്പർ വൺ ചെയ്തപ്പോൾ കുറച്ച് ടൈം എടുത്തത് കൊണ്ട് തന്നെ പേപ്പർ ടൂവില് വന്നപ്പോഴത്തേക്കും കോംപ്രിഹെൻഷൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ ഓരോ ക്വസ്റ്റിനും ഓരോ ടൈം വെച്ച് നമ്മൾ ആ ഒരു ഏരിയ, നമ്മുടെ ആ വീക്ക് ഏരിയ എവിടെയാണെന്ന് ഫൈൻഡ് ചെയ്തിട്ട് നമ്മൾ അത് കൂടുതൽ ഫോക്കസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താ പറയാ ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം എനിക്ക് കൂടുതൽ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ നമുക്കിപ്പം ഒരു ക്വസ്റ്റ്യൻ അറിയില്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നിട്ട് പിന്നെ പാടുള്ള പ്രോബ്ലം ചെയ്ത് പോവാന്നുള്ളതാണ്. കാരണം നമുക്കറിയാം കോംപ്രിഹെൻഷൻ എന്നൊക്കെ പറയുമ്പം സ്ക്രീൻ സ്ക്രീനിന്റെ ഇതുണ്ടല്ലോ, അതായത് ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ സ്ക്രീൻ സ്ക്രോൾ ചെയ്യുകയൊക്കെ വേണം. അപ്പം സ്ക്രോൾ ചെയ്ത് വായിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി പാടാവുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ടൈം എടുക്കും ഒബ്വിയസ്ലി. അപ്പം അത് മനസ്സിൽ വെച്ച് ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ കോംപ്രിഹെൻഷൻ അതും വളരെ സിമ്പിൾ ആയിരുന്നു. വായിച്ചില്ലെങ്കിൽ പോലും ക്വസ്റ്റ്യൻ വായിച്ച് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള അത്ര ഈസി ഉള്ള ഒരു കോംപ്രിഹെൻഷൻ ആയിരുന്നു അല്ലേ. അപ്പം അതും A I H R M relate ചെയ്ത question, A I O B H R M relate ചെയ്തൊരു കോംപ്രിഹെൻഷൻ തന്നെയായിരുന്നു. അപ്പം ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കോംപ്രിഹെൻഷൻ തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ പേപ്പർ ടുവിന്റെ. അപ്പൊ ഇതൊക്കെയാണ് ഇതിപ്പം ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത് റിലേറ്റഡ് ആയിരുന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്. ഈ ഒരു ടോപ്പിക്സ് ഒക്കെ നമ്മൾ പൊതുവെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന കുറച്ച് ടോപ്പിക്സ് തന്നെയാണല്ലേ. അതായത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ് ഈ ടോപ്പിക്സ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്ന ടോപ്പിക്സിന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ഇപ്പം ഐഫറിൽ ഇപ്പം നിങ്ങൾ ക്ലാസ് എടുത്തവർക്ക് ക്ലാസ് കിട്ടിയവർക്ക് അറിയാം. അതായത് ഇപ്പം നമ്മളിവിടെ ക്ലാസ്സസ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട് ഇന്ന ഇന്ന ഏരിയ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള രീതി പറയാറുണ്ട്. അപ്പൊ അതൊരു നയൻറ്റി പെർസെൻറ്റേജും ഏകദേശം നമ്മൾ ഇവിടെ തന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പം പേപ്പർ പേപ്പർ ടു അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിന് അറിയാം. അപ്പം നമുക്ക് അത്രയും എന്താ പറയാ ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്സിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, ഡയറക്റ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അങ്ങനെ എന്താ പറയാ തല പുകഞ്ഞ് ആലോചിച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ സിമ്പിൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ടോപ്പിക്സ് നമുക്ക് കുറച്ച് നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം. ഈ ഒരു റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ഇപ്രാവശ്യം ചോദിച്ചത്. അത് വളരെ ഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചത്. ഓക്കെ, പിന്നെ നമ്മൾ കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ടൈം കുറെ പേര് കൺസ്യൂം ചെയ്തു, I mean time എടുത്തു എന്നൊക്കെ പറഞ്ഞത് കൂടുതലും ഈ എന്താ പറയുക സീക്വൻസിങ് ക്വസ്റ്റ്യൻസിലാണ് ടൈം എടുത്തു എന്നുള്ള രീതി പറഞ്ഞത്. അപ്പൊ ആ ടൈം എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഓരോ ക്വസ്റ്റ്യനും ഓരോ ടൈം എങ്ങനെ എടുക്ക എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഇനിയിപ്പോ നോക്കേണ്ടതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്, because കുറച്ചു പേർക്ക് എളുപ്പമായിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രോബ്ലം കുറച്ച് പ്രോബ്ലം ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവിടെയും കുറച്ച് ടൈം പോയി, കാൽക്കുലേഷൻ ടൈം പോയി എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ടിപ്പ് ആൻഡ് ട്രിക്ക് നമുക്ക് യൂസ് ചെയ്യണം. എന്താന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യനും ഓരോ ടൈമുണ്ട്, അത് ഫോക്കസ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ആ ടൈം എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതും നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ പേപ്പർ വൺ കണ്ട് പാനിക്കായി പോയിരുന്നു. അതായത് പേപ്പർ വണ്ണിന്റെ ക്വസ്റ്റ്യൻസ് കണ്ട് പെട്ടെന്ന് ടെൻഷൻ അടിച്ചു പോയി പേപ്പർ ടു തെറ്റിച്ചവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം എന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് അത് ചെയ്തിട്ട് പിന്നെ മുന്നോട്ട് പോവാന്നുള്ളതാണ്. സോ ഈ ബേസിക്കലി നമ്മളൊരു അനാലിസിസ് മൊത്തത്തിൽ നടത്തിയപ്പം നമുക്ക് മനസ്സിലായത് പേപ്പർ വൺ കുറച്ചൊരു മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലാണ് ഇന്നലത്തെ മാനേജ്മെന്റ് കോഡ് സെവൻറ്റീൻ്റെ എക്സാം പോയത്. പേപ്പർ വൺ എന്ന് പറയുന്നത് ഒരു ഈസി ടു മോഡറേറ്റ് ലെവലിലാണ് ക്വസ്റ്റ്യൻസ് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു മോഡറേറ്റ് ലെവൽ പേപ്പർ എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് കട്ട് ഓഫ് കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റൂല. കൂടുതൽ നമ്മൾ analysis soft copy soft copy കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ വന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടും. അത് റിലേറ്റഡ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതൊരു കുട്ടി അനാലിസിസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം എക്സാം കഴിഞ്ഞു, അപ്പൊ അതിൻ്റെയൊക്കെ ടെൻഷനിലൊക്കെ മീൻ എക്സാം കഴിഞ്ഞു, ചിലർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി, ചിലർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. പക്ഷെ എപ്പോഴും ഓർക്കുക, കൺസിസ്റ്റൻസിയാണ് കീ ടു സക്സസ്. ഇപ്പം രണ്ടു ദിവസമൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും പഠിക്കാൻ തുടങ്ങുക. അതായത് നമുക്കറിയാം consistency is what transforms average into excellence. So നിങ്ങൾ വിഷമിക്ക, I mean exam കഴിഞ്ഞ് പാടായി എന്ന് വിചാരിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കണ്ട. ഇനിയും നമുക്കിവിടെ aiferന്റെ ക്ലാസ്സസ് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ന്യൂ Mission J R എഫിൻ്റെ ഒക്കെ ക്ലാസ്സസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് റീജോയിൻ ചെയ്ത് ഇവിടെ തന്നെ പഠിക്കാം. അതുപോലെ തന്നെ കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും റിവിഷൻ ബാക്ക് ടു ഇതിലേക്ക് വരിക. അതുപോലെ ടെൻഷൻ ഫ്രീ ആയിട്ടിരുന്ന് പഠിക്കുക. സോ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് അനാലിസിസ് എന്ന് പറയുന്നത്. So so thank you. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.